നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യമായിട്ട് മെറി ക്രിസ്മസ് വിഷ് ചെയ്യണു. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരുടെ ക്രിസ്മസ് ഒരുക്കങ്ങൾ എന്തായി, അതൊക്കെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരുക്കങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ സാധാരണ ട്രീയൊക്കെ ഉണ്ടാക്കാറാണ് പതിവ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് എളുപ്പമായിക്കോട്ടെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം എൻ്റെ മോള് വാങ്ങി തന്നതാണ്. അത് ഞാൻ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ന്യൂ ഇയർ തുടങ്ങിയ സമയത്ത് ഇതെല്ലാം ഭദ്രമായിട്ട് എടുത്ത് അതിൻ്റെ ബോക്സുകളിൽ എടുത്തു വച്ചിരുന്നു, പൊടി പറ്റാതിരിക്കാൻ. അതുപോലെ അത് വീണ്ടും നമുക്കത് വാങ്ങേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം വാങ്ങിയാൽ മതി. അതുപോലെ ലൈറ്റ്, ക്രിസ്മസ് ട്രീയുടെ പാർട്സുകൾ, അതുപോലെ എക്സ്റ്റൻഷൻ വയറ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ക്രിസ്മസിനോട് ബന്ധപ്പെട്ട സംഗതികൾ നമ്മൾ എടുത്തു വയ്ക്കുക. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയത്ത് നമുക്ക് അത് ഫ്രഷ് ആയിട്ട് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതാ കണ്ടോ, ഇതൊക്കെ ഒരു കവറിലിട്ടിട്ട് എടുത്തു വെച്ചതാണ് ആ സമയത്ത്. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാ റെൻഡിയറിൻ്റെ ഒരു പിക്, ഒരു കണ്ടോ, ഒരു എന്താണ് ഇമേജ് നമുക്കതിൽ നിന്ന് കിട്ടും. പിന്നെ അതുപോലെ സാന്റ, ഇതൊക്കെ കൊച്ചു കൊച്ചു സംഭവങ്ങളാണ്. പക്ഷെ അത് ക്രിസ്മസിനോട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, ചെറിയ പണ്ടത്തെ വിളക്കിനെ ഓർമ്മിപ്പിക്കണ ഒരു വിളക്കാണത്. ഇതാ സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് നമുക്ക് സെക്ഷൻ തിരിച്ച് വെക്കാം. അപ്പം നമുക്കത് അറേഞ്ച് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. കണ്ടോ, ആ ബെല്ലൊക്കെ ഒരു ഭാഗത്ത്, സ്റ്റാറ്, ബോൾസ്, അതുപോലെ കാൻഡില്. ഇത് ക്രിബ് ഇതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ട് അത് നമുക്കപ്പോൾ ഓരോന്നോരോന്ന് പെറുക്കി വെക്കണ്ട, പിന്നെ ഒക്കെ അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്തിരിക്കണം. മറ്റേത് ഞാൻ അങ്ങനെയല്ല, കാർട്ടൺ വെച്ച് ഉണ്ടാക്കും, ക്രിബ് ഉണ്ടാക്കും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അതാവുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇയറിലേക്ക് എടുത്ത് വെക്കില്ല, കളയാണ് പതിവ്. ഇതാവുമ്പോൾ നമുക്ക് അത് എടുത്തു വെക്കാം. ഇതാണ് ക്രിസ്മസ് ട്രീയുടെ സ്റ്റാൻഡ്, ഏറ്റവും അടിയിൽ വെക്കുന്നതാണിത്. ഇത് അറേഞ്ച് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങായാലും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട് കേട്ടോ, ബുദ്ധിമുട്ടുണ്ട് അറേഞ്ച് ചെയ്യാൻ. ഞാനപ്പോൾ ഈ ഫ്രണ്ടിൽ തന്നെ ഈ കോർണറാണ് എല്ലാ വർഷവും തിരഞ്ഞെടുക്കാറ്. ആ കോർണറിൽ തന്നെ ഞാൻ ഇത്തവണയും ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, അപ്പോൾ ഒരു പച്ച കാർപ്പറ്റ് വിരിച്ചു. അപ്പോൾ നമുക്ക് ആ പുല്ലിൻ്റെ ഒരു ഷെയ്ഡ് കിട്ടും. അതുപോലെ തന്നെ അതാ കോർണറിലൊന്ന് വെച്ച് നോക്കുക ആദ്യം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ കോർണറിലെ ഫ്ലവർ പോട്ടൊക്കെ മാറ്റിയിട്ട് അവിടെ വെച്ച് നോക്കിയതാണ്. എന്താ ഇനി ഇതാ അറേഞ്ച് ചെയ്യാനായിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം ആ കോർണറിലേക്ക് വെക്കുകയാണ് എളുപ്പം എന്ന് വിചാരിച്ചിട്ട് ഇതിവിടെ വെച്ച് അറേഞ്ച് ചെയ്യണത്. ഓരോരോ സംഗതികൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വരുമ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ ആവും ശരിക്കും. കാരണം ഇതൊരു സ്പ്രിങ്ങുമ്മലാണ് ഇതിൻ്റെ ഈ ലീഫൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് വേർപെടുത്തി എടുക്കണം. ലാസ്റ്റ് നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു വടി പോലെ ഉണ്ടാവുള്ളൂ ഈ ട്രീ. പക്ഷെ നമ്മൾ ഈ ക്രിസ്മസിൻ്റെ സമയത്ത് എടുത്ത് ഒരുക്കുമ്പോൾ ഇതിങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇതിൻ്റെ ട്രീ നമ്മുടെ ഗാർഡനിലുണ്ട്. പക്ഷേ ഇത് നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ അത് കംപ്ലീറ്റ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ക്രിബ് പിന്നെ എടുത്ത് വെച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിൻ്റെ ചുറ്റുമുള്ള അലങ്കാരങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ഒരു റെഡാണ്, റെഡും വൈറ്റുമാണ് ക്രിസ്മസിനോട് ബന്ധപ്പെട്ട കളേഴ്സ് വരുന്നത്. അപ്പോൾ ക്രിസ്മസ് എത്തുന്ന സമയത്ത് മാത്രം അത് തുറന്നു വെച്ചാൽ മതി വെച്ചിട്ട് അത് ഞാൻ റെഡ് ക്യാപ്പ് വെച്ച് അടച്ചു വെച്ചതാണ്. ഇതാ ഇനിയിപ്പോൾ ഫൈനലായിട്ട് നമുക്ക് അത് ലൈറ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടൊന്ന് കാണാം. ഇതാ LED ബൾബുകൾ മൾട്ടി കളർ ഇട്ടിട്ട് ട്രീ അറേഞ്ച് ചെയ്തു കണ്ടോ. അതുപോലെ കുറച്ച് എന്താ പറയുക ഡിമ്മ് കളേഴ്സ് വെച്ചിട്ട് ക്രിബിൻ്റെ അവിടെ റെഡ് ഷാള് വിരിച്ച് ക്രിബിൻ്റെ അവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ നമുക്ക് പ്രശ്നമില്ലാതെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ആ റെഡ് ഷാള് നമുക്ക് നല്ല സ്യൂട്ടായിട്ട് കിട്ടി. അതിൽ ചെറിയ ചെറിയ ഗോൾഡൻ സ്റ്റാഴ്സുമായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിട്ടുണ്ട് ആ ക്രിബ് വയ്ക്കുമ്പോൾ. അതുപോലെ തന്നെ ആ ഫ്ലവർ പോട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റിലേക്ക് മാറ്റി അതിൽ കുറേ മൾട്ടി കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് കളേഴ്സ് മാത്രമാക്കി ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ അതാ വീടിൻ്റെ ചുറ്റും പിന്നെ ചെറിയ ചെറിയ മൾട്ടി കളർ LED bulb ഇട്ടിട്ട് നമുക്കത് ഈസിയാണല്ലോ. അത് ഈ ചട്ടിയൊക്കെ തൂക്കുന്ന ദിക്കിൽ നമുക്ക് ചെറിയ ചെറിയ കൊളുത്തുകളുണ്ട്. ആ കൊളുത്തുകളിൽ കൂടെ ഇട്ടാൽ നമുക്ക് സുഖമായിട്ട് നമുക്കൊരു ഇലക്ട്രീഷ്യനെ സഹായം കൂടാതെ നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ. അത് ഫൈനൽ ലുക്കാണ് ക്രിബിൻ്റെ. അതുപോലെ ഫൈനൽ ലുക്കാണ് നമ്മുടെ ട്രീയുടെ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അങ്ങനെ മൊത്തത്തിലുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നല്ല സിമ്പിളായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാലും കൂടുതൽ നമുക്ക് ഇതിന് വേണ്ടി ഒരു പൈസ ചിലവോ ഒരു സംഗതിയുമില്ല. നമ്മളതൊന്ന് അറേഞ്ച് ചെയ്യാൻ ഇത്തിരി ക്ഷമയും ഇത്തിരി സമയവും ചിലവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മളുടെ അറേഞ്ച്മെൻറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇനി ഞാൻ എന്താ പറയാൻ പോണത്, കാർത്തിക വിളക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല വീഡിയോ. കാർത്തിക വിളക്ക് നടക്കുമോ നടക്കില്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു അല്ലേ? അരുണാചലേശ്വരം ക്ഷേത്രത്തിലത്തെ ആ ഫ്ലഡും അതുപോലെ കാറ്റും ഉരുൾപൊട്ടലൊക്കെ കാരണം അവിടെ ആണ് ഏറ്റവും ഫേമസ് ആയിട്ട് നടക്കുന്നത്. അവിടെ നടക്കുമോയെന്ന് നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സൂപ്പറായിട്ട് അവിടെ നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കളക്ടറും അതുപോലെ പോലീസും എല്ലാം അതുപോലെ അവിടുത്തെ തദ്ദേശവാസികളും എല്ലാവരും കൂടി അത് ഭംഗിയാക്കി. പിന്നെന്താ, മലമുകളിലേക്ക് അധികം പേർക്ക് പ്രവേശനം ഉണ്ടായില്ല. ചടങ്ങ് നടത്തുന്നവർക്ക് മാത്രമാണ് കയറാൻ സാധിച്ചത്. അങ്ങനൊരു വിഷമം മാത്രം ഇക്കൊല്ലം ഉണ്ടായി. പക്ഷെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ആചാരപ്രകാരം ഒരു മുടക്കവും കൂടാതെ നടന്നു. അതുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ഒരു വർഷത്തേക്ക് ആ കാർത്തിക ദീപത്തിന്റെ ആ ഒരു ഇതല്ലെങ്കിൽ നമുക്കത് വിഷമത്തിൽ എത്തിച്ചേർന്നേനെ. അത് വളരെ സന്തോഷമായി. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് അലങ്കാരങ്ങളാണ്, ഞാൻ വെച്ച കുറച്ച് കാർത്തിക ദീപങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്തവണ കാറ്റുണ്ടായിരുന്നില്ല, അതുകൊണ്ടെല്ലാം കുറേ നേരം നിന്ന് കത്തിയിരുന്നു. അത് ഭയങ്കര, മറ്റേതല്ല, ഒരെണ്ണം കത്തിക്കുമ്പോഴേക്കും അടുത്തത് കെടുവായിരുന്നു. കാർത്തികയുടെ ആ കാറ്റ് ഇത്തവണ ഉണ്ടായില്ല. ദീപാവലിക്ക് കത്തുന്നത് പോലെ നിന്ന് കത്തുന്നുണ്ട്. ദീപാവലിക്കാണ് ഇങ്ങനെ പതിവ്, അത് കെടാതെ നിന്ന് കത്തും. പക്ഷെ കാർത്തികയാവുമ്പോഴേക്കും ഭയങ്കര കാറ്റാണ് പതിവ്. പക്ഷെ ഇത്തവണ അതൊന്നുമില്ലാതെ വളരെ ശാന്തമായിട്ടുള്ളൊരു രീതിയിൽ നിന്ന് കത്തി. അതുപോലെ നമ്മുടെ ഒരു കൊല്ലത്തെ ഇതും വളരെ ശാന്തി സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുമെന്ന് നമ്മൾ അതിൽ നിന്ന് നമ്മളങ്ങോട്ട് കരുതുക. ഇതാ അരുണാചലേശ്വരം ക്ഷേത്രത്തിന്റെ പരിസരങ്ങളാണത്. മലമുകളിലേക്ക് ആൾക്കാരിതാ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ ചിത്രമാണിത്. ഇതാ അവിടുത്തെ ദീപക്കാഴ്ചകൾ ആണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മഹാദീപം. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന്
വരാം. ഇപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.